കാഴ്ചയില്ലാത്തൊരു ദിവസം സങ്കല്പിക്കാനാകുമോ? പ്രിയപ്പെട്ടവരുടെ മുഖങ്ങളും പ്രകൃതി ഭംഗിയും മുന്നിലുള്ള അപകടങ്ങളും കാണാൻ കഴിയാത്ത അവസ്ഥ ചിന്തിക്കാനേ വയ്യ. ആരോഗ്യ സംരക്ഷണം ട്രെൻഡ് കൂടിയായ ഇന്നത്തെ കാലത്ത് നേത്രപരിപാലനം എത്ര പേർ ഗൗരവമായി എടുക്കുന്നുണ്ട്? ഇന്ത്യയിൽ ഒരു കോടിയിലധികം ആളുകൾ റെറ്റിന രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണെന്ന് നാരായണ നേത്രാലയയിലെ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ചൈത്ര ജയദേവ് പറയുന്നു. ഇതിൽ ഭൂരിഭാഗവും ഉടനടി ചികിത്സിച്ചില്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെടാനും അന്ധതയ്ക്കും കാരണമാകും. കാഴ്ചയ്ക്ക് സഹായിക്കുന്ന കണ്ണിലെ പ്രധാന ഭാഗമായ റെറ്റിനയെ ബാധിക്കുന്ന രോഗങ്ങൾ പലതും രോഗത്തിന്റെ ആരംഭഘട്ടത്തിൽ ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. കാഴ്ചശക്തി കുറഞ്ഞു തുടങ്ങുമ്പോഴായിരിക്കും ആളുകൾ ഇതിന് ചികിത്സ തേടുക. പക്ഷേ ഈ ഘട്ടത്തിൽ ചികിത്സ പലപ്പോഴും ഫലപ്രദമാകണമെന്നില്ല. അതിനാൽ വാർഷിക റെറ്റിന പരിശോധനകൾ നടത്തുന്നത് അത്യാവശ്യമാണ്. രാജ്യത്ത് എട്ട് കോടിയോളം പേർ പ്രമേഹ രോഗികളാണ്. അതിനാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി പോലുള്ള പ്രമേഹ നേത്ര സങ്കീർണതകൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രമേഹ രോഗികളിൽ പതിനാറ് പോയിന്റ് ഒമ്പത് ശതമാനം പേർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാകുന്നുവെന്നും അതിൽ ഏകദേശം മൂന്ന് പോയിന്റ് ആറ് ശതമാനം പേർക്ക് കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നും ഗവേഷണങ്ങൾ പറയുന്നു. ലോകത്തിലെ കാഴ്ച വൈകല്യമുള്ള ജനസംഖ്യയുടെ മൂന്നിലൊന്നും ഇന്ത്യയിലാണ്. അതിന് പ്രധാന കാരണം പ്രമേഹം തന്നെയാണ്. തുടക്കത്തിൽ ചെറിയ വാചകങ്ങൾ വായിക്കുന്നതിനോ മുഖങ്ങൾ തിരിച്ചറിയുന്നതിനോ മികച്ച കാഴ്ച ആവശ്യമുള്ള ജോലികൾ ചെയ്യുന്നതിനോ രോഗികൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. പ്രകാശത്തോടുള്ള സംവേദനക്ഷമത, രാത്രിയിൽ കാണാൻ ബുദ്ധിമുട്ട്, പെരിഫറൽ കാഴ്ച നഷ്ടപ്പെടൽ എന്നിവ ഡ്രൈവിംഗ് പോലുള്ള കാര്യങ്ങൾ സുരക്ഷിതമല്ലാതാക്കുന്നു. ഇത്തരം ബുദ്ധിമുട്ടുകൾ ജീവിതശൈലിയിൽ വലിയ മാറ്റങ്ങൾക്കും വൈകാരിക സമ്മർദ്ദത്തിനും കാരണമാകും. കാഴ്ച നഷ്ടപ്പെടുന്നത് തടയാനുള്ള ഏക മാർഗം പതിവായി റെറ്റിന പരിശോധന നടത്തുകയും സമയബന്ധിതമായ ചികിത്സ ലഭ്യമാക്കുകയുമാണ്. പ്രമേഹ രോഗികളും നേത്രരോഗ പാരമ്പര്യമുള്ളവരും വാർഷിക നേത്ര പരിശോധനകൾ നടത്തുന്ന വഴി ലേസർ തെറാപ്പി, കുത്തിവയ്പ്പുകൾ, ശസ്ത്രക്രിയ പോലുള്ള ചികിത്സകൾ കൂടുതൽ ഫലപ്രദമാക്കാൻ സഹായിക്കും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരും അമിത രക്തസമ്മർദ്ദം, പുകവലി എന്നിവയുള്ളവരും പതിവായി റെറ്റിന പരിശോധനകൾക്ക് വിധേയരാകേണ്ടതുണ്ട്.